ഞാനല്ലേ ഞാനല്ലേ ടോറസ് ആണേ.
സോമനെ ഒരു ദിവസം സിറ്റി വെച്ച് പൊക്കാന്ന് പൊക്കാ പൊക്കാന്ന്. എനിക്ക് കുറേ ഇതേപോലെ എന്താണ് പറയുക, എടാ സത്യം പറയാലോ, ഇതേപോലെ എല്ലാവരോടും സംസാരിച്ച് ഇപ്പൊ അഡ്മിൻ ആർ പി കളിക്കുമ്പോഴത്തേക്ക് ഏഹ് രസമാണ് എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് കളിക്കാം. പക്ഷേ നമ്മൾ ഇപ്പം ഗ്യാങ് ആർ പിയിലോട്ട് വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പണ്ട് ആ സിറ്റിസൺ ആർ പി കളിക്കുമ്പോൾ ആ ഒരു ഈ ഒരു ഫ്രീഡം കിട്ടുമായിരുന്നു എനിക്ക്. എനിക്കിപ്പോൾ ആ ഒരു ഫ്രീഡം കിട്ടുന്നില്ല എന്നൊരു ഫീലിംഗ് എനിക്ക്. ആ ഒരു ഫ്രീഡം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങൾ കാണത്തില്ലല്ലേ? സിറ്റിസൺ ആർ പി ആണെങ്കിൽ ഇതേപോലെ വള്ളിയില്ല ചുള്ളിയില്ല, സ്വസ്ഥമായിട്ട് എല്ലാവരെയും കണ്ട് സംസാരിച്ച് ഏഹ് റൈവലറി ഇല്ല, സുഖം സുന്ദര സന്തോഷം. ഞാൻ ഈ ഗ്യാങ് ആർ പി ഒക്കെ നിർത്തിയാലോന്ന് ആലോചിക്കുക. എന്ത് പറയുന്നു? ഞാൻ ഗ്യാങ് ആർ പി നിർത്തിയിട്ട് സിറ്റിസൺ ആർ പി മാത്രമായിട്ട് തുടരട്ടെ. ഗ്യാങ്ങിന്റെ കാര്യമൊക്കെ നോക്കും, നോക്കത്തില്ലെന്നല്ല, നോക്കും. പക്ഷേ ആ ഗ്യാങ് ആർ പിയോട് എനിക്കൊരു താല്പര്യക്കുറവ്. നോക്കട്ടെ, കുറച്ച് സിറ്റിസണായിട്ട് ഇങ്ങനെ എല്ലാവരോടും ചില്ലായിട്ട്. എനിക്ക് എനിക്ക് അങ്ങനല്ല, എനിക്ക് എല്ലാ ഗ്യാങ്ങിലും ആൾക്കാരോട് സംസാരിക്കണം, എല്ലാവന്മാരോടും സംസാരിക്കണം. ഈ സോമനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പണ്ട് ദേവലോകത്ത് രാവിലെ ആർപ്പ് കളിക്കാൻ കയറും. ഏഹ് ആർപ്പ് കളിക്കാൻ കയറുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും, ആരും കാണത്തില്ല. അന്ന് ദേവലോകത്ത് എനിക്ക് തോന്നുന്നു മുപ്പത് ആ ഒരു ടൈമിൽ ഞാൻ കയറുന്ന ഒരു സമയത്ത് ഒരു മുപ്പത് പേര് മുപ്പത്തഞ്ച് പേരൊക്കെയാണ് മാക്സിമം സെർവറിലുള്ള കൗണ്ട്. അപ്പൊ അന്ന് ആ കൂട്ടത്തിൽ നിന്ന് ഇവരെ ഇങ്ങനെ റാൻഡമായിട്ട് ആൾക്കാരെ കിട്ടും, ഇങ്ങനെ തപ്പി പിടിച്ചെടുത്ത് ഒരു സൈക്കിൾ ഗ്യാങ് എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ ഉണ്ടാക്കി രസമായിരുന്നത്. പണ്ട് പീടി, ദേവലത്തുള്ള പീടിയായിട്ട് സൈക്കിൾ ചേസ് ഒക്കെ ഉണ്ടായിരുന്നു, രസമായിരുന്നു അതൊക്കെ. എനിക്ക് അങ്ങനെയുള്ള ആർപ്പുകൾ മിസ് ചെയ്യുന്നത്. അല്ല, അഡ്മിനായിട്ടിരിക്കുമ്പോൾ രസം, എല്ലാവരും ഫ്രീ ആയിട്ട് സംസാരിക്കും. ഇനി ഇനി എന്തുവാന്ന് എന്തോ, പുതിയ പുതിയ എന്തുവാ, പുതിയ എന്തുവാ, അടുത്തെന്തുവാ,
ഏ
അടുത്തെന്തുവാ, അടുത്തെന്തുവാ.
എന്താ എന്തോന്ന്?
എടാ നിനക്ക് അടുത്തത് അറിയണ്ടേ എവിടാന്ന് വണ്ടി എവിടാന്ന്?
ആ പറഞ്ഞ പറഞ്ഞ പറ.
ആരോടും പറയണ്ട. മറ്റേ ഷിപ്പ് അറിയാവോ?
ആ ഏത് ചിപ്പ്?
മറ്റേ കടലിലൊരു ഷിപ്പുണ്ട്.
അത് അതുവരെ പോയി വണ്ടി എടുത്തിട്ട് വെള്ളത്തൊന്ന് പറന്നു വരാൻ പറ്റുമോ?
വണ്ടിയല്ല, അവിടെ ഫ്ലൈറ്റാ കിട്ടുന്നത്, മറ്റേ വെടി തോക്കുള്ള ഹെലികോപ്റ്റർ.
ആ മറ്റേ വാർഷിപ്പ് വാർഷിപ്പ്.
ആ വാർഷിപ്പ്, അവിടെ തോക്കുള്ള ഹെലികോപ്റ്റർ കിട്ടും.
ആ ഓ
അങ്ങനെ കുറെ ഹിഡൻ സാധനങ്ങൾ മിലിറ്ററി ബേസിൽ ഇതേപോലെ കുറച്ച് സാധനങ്ങൾ കിടപ്പുണ്ടാവും. ഇങ്ങനെ ഹിഡൻ ആയിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഇത് ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ഓ ഓ ഓ അത് പക്ഷെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോഴേ കളി തീരും.
അപ്പൊ
അതാണ് വേറൊരു കാര്യം.
<laughs> അത് ഇത് ഓടിച്ചോണ്ട് വരണം, കഴിവില്ല നിനക്ക്.
അതൊക്കെ കഴിവുണ്ട്, നമ്മള് നമ്മ ഓട്ടിക്കോ.
ആ പിന്നെ പിന്നെന്താ പ്രശ്നം?
ആ പക്ഷെ പക്ഷെ അത് ഓടിച്ചോണ്ട് വരുമ്പോ കളി തീരും.
ആണോ? അത് ഇത് തുടങ്ങാറായില്ലേ, സമയമായില്ലേ?
ആ അതാണ് പ്രശ്നം.
രണ്ട് മിനിറ്റ് തുടങ്ങുന്ന പറയൊക്കെ, പതിനൊന്നര.
അ- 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 അപ്പൊ ഇപ്പഴേ ഓടിച്ചോണ്ട് വരാൻ പറ്റുമോ?
തുടങ്ങാം തുടങ്ങാം.
ആ ഡൈനു എന്തുവാ ഡൈനു ഇത്?
അതിന് ഇപ്പൊ പറഞ്ഞില്ലല്ലേ.
ഡൈനുവിന്റെ കറുപ്പ് ഇവിടെ ഫുൾ കറുപ്പ്.
അത് കാണുന്നില്ല ബ്രോ, ഞാൻ പറ്റിച്ചെന്ന് തോന്നുന്നു.
മാരോ മനഃപൂർവ്വം മനഃപൂർവ്വം എടുത്ത് മാറ്റിയാണ്, എനിക്ക് എങ്ങനെ തോന്നുന്നത്. ഡൈനുവിന്റെ മാത്രം ഇവിടെ ഫുൾ കറുപ്പായിട്ടുണ്ടായിരുന്നു.
ആ പാരച്ചൂട്ട് ഇവിടെ കിട്ടും? പാരച്ചൂട്ട്
അത് ശരിയാ.
പാരച്യൂട്ട്
പാരച്ചൂട്ട് കിട്ടും പെട്ടെന്ന് കിട്ടും,
എല്ലാം തന്നെ വരുവടാ. നീ അത് ഒരു വട്ടേ ഞെക്കാ, ഒരു വട്ടേ തുറക്കാം.
പെട്ടെന്ന് വരുമല്ലേ?
ഞാൻ വീണ്ടും പറയുന്നു, എടാ ചാവുന്ന കൂട്ടത്തിൽ നിന്റെ പേര് കണ്ട ഞാൻ നിന്നെ തുപ്പി വിടും ഞാൻ, കേട്ടോ.
ആ ഇല്ലില്ല, അത് പറത്തുന്ന എങ്ങനെയാന്ന് പറഞ്ഞു തന്നട്ടെ.
പറത്തുന്ന എങ്ങനെയാണോ? Keyboard W S T.
ആ ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ലോല എന്ന് പറഞ്ഞ ഒരാള്
ആ
അത് എടാ, മേളിൽ
ചത്തടാ, കാലൊന്ന് വലിക്കോ ഇങ്ങോട്ട്.
ആരാ എവിടെ?
ചെന്നിട്ട് എഫ് എൻ അടിച്ചിട്ട് പാരച്യൂട്ട് സ്പേസ് കിട്ടുന്നടിച്ചാൽ മതി.
ഐഡിയ എത്ര ഡൈനു? എടാ കേക്കാവല്ലോ ലോക്കി പോയാ?
ആ, ദാ, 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 ഇവ ഇവ സ്റ്റക്കായിരിക്കുന്നു. ദോ അവൻ ദോ കണ്ടോ, ദോ ദോ അവൻ.
അവൻ ഫ്രീസാണ് അവൻ.
അവനെന്താ ഫ്രീസ്?
ആരാ? I D പറ, I D പറ.
നൂറ്റി ഇരുപത്തി ഒന്ന് വൺ ട്വന്റി വൺ.
ദാ, ദാ, ദാ.
ദാ, ദാ, ഇവ ഇവ സ്റ്റക്കാ.
ബബ്ലു കേക്കാവോ? കേക്കാവോ? ഹലോ ബബ്ലു കേക്കാമോ? കേക്കാമോ ബബ്ലു? കേക്കാമോ? ഷാഗി നിനക്ക് കേക്കാവോ? ഹലോ എടാ കെ പിക്കാർക്ക് കേക്കാവോ? ഹലോ ഹലോ
ഹലോ, കേക്കാവോ? കേക്കാവോ?
ആ എനിക്ക് കേക്കാം. ഈ ബബ്ലു ഒന്ന് ഒന്ന് ഓടാൻ പറഞ്ഞു ബബ്ലുവിനോട്.
ബബ്ലു, ശ്ശെ, ബബ്ലു ഓട്.
ആ ആ നീ എന്താ പറഞ്ഞത്?
ബബ്ലു പൊട്ടാ, എടാ
ആ
എടാ.
അവ ഉണ്ടെന്നാണോ പറഞ്ഞത്?
ആ എ പി
ഓടിയ
ഉം
ഒന്ന് വന്ന് ഒന്ന് വന്നേ.
ഓടിയ ആ.
ഉം
അടിച്ചേടാ, ഇല്ല, പെട്ടെന്ന് അടിച്ചേടാ.
എടാ.
ആ, ഇതെവിടെ നിന്ന് ഇതെവിടെ നിന്ന്?
ഏ ഒരു മിനിറ്റ്, ഒന്നും ഇല്ല, പറയാം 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 പറയാം.
ഹലോ ഷാഗി.
കൊണ്ടുപോയോ?